കെ പി എം എസ് മല്ലപ്പള്ളി താലൂക്ക് യൂണിയൻ സമ്മേളനം നടന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബിജു വർണ്ണശാല ഉദ്ഘാടനം ചെയ്തു. കെ പി എം എസ് മല്ലപ്പള്ളി താലൂക്ക് യൂണിയൻ സമ്മേളനമാണ് നടന്നത്. ഇതിന്റെ ഉദ്ഘാടനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബിജു വർണ്ണശാല നിർവഹിച്ചു.
മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഒക്കെ അതിപ്രസരവും മൂലം കലുഷിതമായ കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ മല്ലപ്പള്ളി യൂണിയൻ്റെ മുപ്പത്തി അഞ്ചാമത് വാർഷിക സമ്മേളനം നമ്മളിന്ന് കൂടുന്നത്. കഴിഞ്ഞ സമ്മേളനങ്ങളിലൊക്കെയും ആരാധ്യനായ ജനറൽ സെക്രട്ടറി ശ്രീ പുന്തല ശ്രീകുമാർ സാറിൻ്റെ പ്രസ്താവനകൾ കേരളം ചർച്ച ചെയ്യപ്പെട്ടവയാണ്. ജീവിതം തന്നെ ലഹരിയാക്കണം എന്നാണ് അദ്ദേഹം പൊതുസമൂഹത്തിന് നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ സന്ദേശം. കോഴഞ്ചേരി ഉൾപ്പെടെ തിരുവല്ല ഉൾപ്പെടെയുള്ള ജില്ലയിലെ വാർഷിക സമ്മേളനങ്ങൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രസ്താവനയും അതായിരുന്നു. മദ്യവും മയക്കുമരുന്നും ഇന്ന് യുവജനതയെ എവിടേക്ക് നയിക്കുന്നു എന്നുള്ള വലിയൊരു ചർച്ചയാണ് സമൂഹത്തിലുടനീളം. ഒരു സമുദായിക പ്രസ്ഥാനത്തിനും അപ്പുറം ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ച പോലെ ഒരു സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ഒരു സാമൂഹിക സംഘടനയായി പ്രവർത്തിക്കുന്ന കെ പി എം എസിന് ഇതിനെതിരെ നിശബ്ദത പാലിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് നമ്മൾ ഇതുവരെ മുന്നോട്ട് വച്ചിട്ടുള്ള ഇതിനെതിരെയുള്ള പ്രക്ഷോഭങ്ങളുടെ പ്രക്ഷോഭങ്ങൾ വെളിവാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഇതുപോലെ തന്നെ ദുരാചാരങ്ങൾ വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടത്തിൽ മദ്യവും മയക്കുമരുന്നും അതിരൂക്ഷമായി സമൂഹത്തെ കാർന്നു തിന്നുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ വർഷം ഇതേ സമയം നമുക്കറിയാം, എറണാകുളം മറൈൻ ഡ്രൈവിൽ തമസോമ ജ്യോതിർഗമയ എന്നൊരു വലിയ പ്രോഗ്രാം മന്ത്രി പി രാജീവ് ഉൾപ്പെടെ സാമൂഹിക രാഷ്ട്രീയ കലാരംഗത്തെ പ്രമുഖരെ പങ്കെടുപ്പിച്ചുകൊണ്ട് മറൈൻ ഡ്രൈവിൽ സമ്പന്നമായ ഒരു വേദിയിൽ കെ പി എം എസിന് പറയാനുള്ള കാര്യം ആ വേദിയിലൂടെ നമ്മൾ പങ്കുവച്ചതാണ്. വീണ്ടും ഈ മദ്യത്തിനും മയക്കുമരുന്നിനും അതോടൊപ്പം തന്നെ മറ്റ് അനാരാ ഈ സമാധികളൊക്കെ വർദ്ധിച്ചു വരുന്ന കാലഘട്ടമാണ്. ഈ അനാചാരങ്ങൾക്കെല്ലാം എതിരെ വീണ്ടും പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റ് ഉയർത്തും എന്നാണ് ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറിയും കെ പി എം എസും പ്രഖ്യാപിച്ചിട്ടുള്ളത്.
യൂണിയൻ പ്രസിഡന്റ് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ രാജൻ ചെങ്ങന്നൂർ, അനിൽ അമിക്കുളം, union secretary Aneesh Kattamala, assistant secretary O P Sasi, ഖജാൻജി ആനന്ദക്കുട്ടൻ, അമ്പിളി അനീഷ്, ആർ സുജാത എന്നിവർ പ്രസംഗിച്ചു. പുതിയ പ്രസിഡന്റായി മനോജ് കുമാരസ്വാമിയെയും O P Sasi vice president, Harilal Anikkad secretary, E D Unni, Aneesh Kattamala assistant secretary, Ambili Aneesh treasurer എന്നിവരെ തിരഞ്ഞെടുത്തു.